നമ്മളെ രണ്ടാമത്തെ ദിവസത്തെ ഓർഡർ ആട്ടോ ഇത്. ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ മസാലയിൽ ഇങ്ങനെ കിളകളാന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ചിക്കൻ പീസ് ഇട്ടിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അത് സെറ്റായിട്ടേ എടുത്ത് ഇടുള്ളൂ. ഉടഞ്ഞു പോണീനാണത്. ഉമ്മച്ചിയും വാപ്പച്ചിയും പാടെ വെക്കണ്. ഉമ്മച്ചി എന്തൊക്കെ പാടെ ചപ്പും ചവറൊക്കെ കൂടുന്ന് ഇടുന്നുണ്ട്. സംഭവം മല്ലിയിലയും പുതിനയാണ്. ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ വെച്ച വീഡിയോ ആണ് സംഭവം. നമ്മളിവിടെ വന്നേ തൊട്ടിട്ട് കാറ്റും മഴയും ഇവിടെ നിന്നിട്ടില്ല. ആ കാറ്റും മഴക്കും നമ്മളിവിടുത്തെ കറണ്ടിനോടൊരു പ്രണയമുണ്ട്. കറണ്ട് എന്ത് ചെയ്യും? ഇവർ രണ്ടാളും പാടെ വന്ന അടി കൂടണ്ട കരുതിയിട്ട് കറണ്ട് കറണ്ടിന്റെ പാട് നോക്കിപ്പോവും. ഇവിടെ സ്ഥിരമായിട്ട് അട്ടപ്പാടിയിൽ നടക്കുന്ന ഒരു സംഭവമാണിത്. കാറ്റും മഴയും വന്നാൽ കറണ്ട് പോയി. കാറ്റിനും മഴക്കാണെങ്കിലോ കറണ്ടിനോട് അഗാധമായ പ്രണയമാണ്. പക്ഷേങ്കിൽ കറണ്ടിന് ഇഷ്ടമല്ല. മൂപ്പര് പോയി. 3 ദിവസമായി ഇവിടെ കറണ്ടില്ല അട്ടപ്പാടിയിൽ. വ്യാഴാഴ്ച വന്നിട്ട് ഇന്നിപ്പോൾ ഞായറാഴ്ച രാവിലെ ഈ നേരം വരെ കറണ്ട് വന്നിട്ടില്ല. രാത്രി എപ്പോഴൊക്കെ കുറച്ച് നേരം വരും. നട്ടപ്പാതിരൊക്കെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ കിട്ടും. ആ ഗ്യാപ്പിൽ നമ്മളെന്ത് ചെയ്യും, മസാലയൊക്കെ ഒന്ന് മിക്സിയിൽ സെറ്റാക്കി വെക്കും. ഇവിടെ തണുപ്പല്ലേ കാലാവസ്ഥ, അതോട്ട് കേട് വരുമൊന്നുമില്ല. വെള്ളം അടിച്ചേക്കും. കിട്ടിയ ഗ്യാപ്പിൽ എല്ലാവരും ഫോണിലൊക്കെ ചാർജ് സെറ്റാക്കി വെക്കും. അതാണിപ്പോൾ നമ്മളെ അട്ടപ്പാടിയത്തെ അവസ്ഥ. എന്തായാലും രണ്ടാമത് വെച്ച ചിക്കന് ഉമ്മച്ചി കൊടുന്ന് അതിലിട്ടിക്കണു. ചിക്കൻ പീസൊക്കെ കൊടുന്ന് റെഡിയാക്കി നല്ല ഇളക്കലാണ് ആൾ. വാപ്പച്ചി ഉണ്ട് പരിസരത്ത് കൂടെ. നല്ല തള്ളുണ്ടാവും. എല്ലാവരും തള്ളി തള്ളി വർത്താനം പറഞ്ഞാണ് നമ്മൾ മൊത്തത്തിൽ ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കോമഡിയാ. എന്തോ ഭാഗ്യത്തിന് ഒരു അരമണിക്കൂറോളം നമുക്ക് എന്ത് ചെയ്തു, തോർച്ച കിട്ടി. ആ ഗ്യാപ്പാണത്. കാറ്റും മഴയും പിന്നെ വിറക് കത്തായി, കറണ്ടില്ലായ്മയും സൂപ്പറായിരുന്നു. അത് കാരണം ഫുൾ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മളെ ഓലെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നുകൊണ്ട് ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ചോറൊക്കെ വെന്ത് നമ്മൾ ചിക്കൻ മസാലയുടെ മേലെ ചോറ് കംപ്ലീറ്റ് വാപ്പച്ചി ഞാനും പാടെ ഊറ്റിയിട്ടു. ഉമ്മച്ചി ആ ഒഴിക്കണത് സൺഫ്ലവർ ഓയിലാട്ടോ. പിന്നെ ഒഴിക്കുക നെയ്യ്. ഡാൽഡ നമ്മൾ ഉപയോഗിക്കൂല, നമുക്കത് വലിയ താല്പര്യമല്ല. പിന്നെ നമ്മൾ ഏറ്റവും മേലെ ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേപോലെ ഗരം മസാല, മല്ലിയില, പുതിനയൊക്കെ നമ്മൾ ബിരിയാണിയിൽ ഇടുമല്ലോ. ഇവിടെ അത് ചെയ്യൂല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ നല്ലോണം കനലിടും. ഫുഡിന്റെ മേലെ നന്നായിട്ട് കനലിടും. ആ കനലിടുമ്പോൾ ഈ വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും സംഭവങ്ങളൊക്കെ അല്ലേ, അതൊന്നാണ് കരിഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് ഒന്നുമില്ല, എല്ലാം ചോറിന്റെ അടിയിലാണ് കൊടുക്കുക. ലെയർ ലെയറായിട്ട് കൊടുക്കും. പക്ഷേങ്കിൽ ഏറ്റവും മേലെ നമ്മൾ കൊടുക്കൂല, ഒന്നും കൊടുക്കൂല ഏറ്റവും മേലെ, കരിഞ്ഞു പോണേന്. ഇതാ നെയ്യൊക്കെ ഒഴിച്ച് പിന്നെ ഇടയിലിടയിൽ നെയ്യ് ഒഴിച്ചിക്കണു. ഏറ്റവും മേലെ മാത്രമല്ലേ നമ്മൾ ഇടയിലിടയിലൊക്കെ നെയ്യ് ഒഴിച്ചിട്ടിക്കണു. ആ ഇടയിലിടയിൽ കയറ്റി ഇനി അതിന്റെ മേലെ വാഴയില വെക്കും. അതെന്തിനാ വെച്ചാൽ ആവി പുറത്ത് പോണീനാ. ഈ വാഴയിലയും മേലിടുന്ന കനലും ഒക്കെ ഒരു വിയർപ്പും ഒരു ആവിയൊക്കെ ഇറങ്ങിയിട്ട് ഒന്നും കൂടി ദമ്മിൽ കിടന്നിട്ട് ആ ചിക്കനും ആ ചോറും ഒന്ന് നന്നായിട്ട് വേവാണ്ട്, ഒന്നും കൂടി വെന്ത് സെറ്റാവാണ്ട് ഭയങ്കര ടേസ്റ്റാണ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് അത്. കണ്ടോ, വാപ്പച്ചി അപ്പുറത്തുനിന്ന് വാഴയിലൊക്കെ എടുത്തു കൊടുന്ന് കംപ്ലീറ്റ് വെച്ചു. ഇനി അത് തുറക്കൂല. ഇനി അത് നമ്മൾ ഓർഡർ കൊടുത്തവർ അവിടെ കൊണ്ടുപോയിട്ടേ ഇറക്കുള്ളൂ. ഇവിടുന്ന് നമ്മൾ തുറന്ന് നോക്കൂല. നമുക്കുള്ളത് നമ്മൾ വേറെ മാറ്റി വെക്കും കുറച്ച് കുട്ടികൾക്ക്. ഞങ്ങൾ അങ്ങനെ എടുക്കലില്ല, അങ്ങനെയാണ് താല്പര്യം എല്ലാവർക്കും ബിരിയാണി നെയ്ച്ചോറൊന്നും എപ്പോഴും ഉണ്ടാക്കോട്ട് വലിയ കമ്പല്ല. ഇനി അത് നിറച്ച് വാപ്പച്ചി എന്ത് ചെയ്യണം, കനൽ കോരിടുക കേട്ടോ, നല്ലോണം ഇടും. അതിൽ ആ ഒരു മുക്കാ വേവിലാണ് നമ്മൾ ചോറ് ഊറ്റി വെക്കുക. ഉള്ളരി പൊട്ടിയാൽ പെട്ടെന്ന് ഊറ്റിയിടും, വെള്ളത്തോടക്കനെ തന്നെ ഊറ്റിയിടും. അതൊക്കെ ഉമ്മാന്റെ ഒരു ട്രിക്കാണ്, നമുക്കൊന്നും അത് സെറ്റാവില്ല. കംപ്ലീറ്റ് കനലും കോരി ഇതാ വാപ്പച്ചിയാണ് ആ കോരി കൂട്ടണത്. കാറ്റ് കണ്ടോ പുറത്ത്, ചാറ്റൽ മഴയും കാറ്റും നല്ല അടിപൊളിയായിട്ട് തിരക്കേടില്ലാത്ത ലെവലിക്ക് ഉണ്ട് സംഭവം. കാറ്റ് കാരണം ഭയങ്കര പുകയാവിയായിരുന്നു. എന്നാലും നമ്മൾ സെറ്റാക്കി. അതുപോലെ അത്ര ഇതായിട്ടാണ് നമുക്ക് ആ ഓർഡർ തരുന്നത്. അപ്പം നമ്മൾ മോശമാക്കാൻ പാടില്ലല്ലോ, നല്ല ഉഷാറാക്കി സെറ്റാക്കിയതാ. ഇത്രയും കനൽ ഇവിടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊന്നും ഗരം മസാല മല്ലിയിലൊന്നും ഏറ്റവും മേലെ ഇട്ട് കൊടുക്കാത്തത്. അത് കരിഞ്ഞു പോയാൽ ആ ബിരിയാണിന്റെ ടേസ്റ്റ് മാറും, ഒന്ന് കരിയും, അപ്പം അതിന്റെ രുചിയൊക്കെ ആകെ മാറും. പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് കുറച്ച് ബിരിയാണി കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് കുടിക്കാർ കുട്ടികൾക്ക്. അതിന് ഞാനൊരു ലേശം എടുത്ത് തിന്ന് നോക്കി, അസമാന ടേസ്റ്റ്, ഭയങ്കര ചൂടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ.